മറ്റുള്ള രോഗികളെ പോലെ സിസ്റ്റർ കാണരുത് ഒരു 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 ജീവിതം വളരെ ഹലോ ഇനി കൊടുക്കണം മിനിറ്റ് എന്താ കുഞ്ഞുരാമൻ ചേട്ടൻ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി ആ അതാണ് കുഴപ്പം കുഴപ്പം അല്ല നല്ലൊരു കലാകാരന്റെ ജീവിതം ഇവിടെ കിടന്ന് നശിച്ചു പോയല്ലോ സാരമില്ല ഞങ്ങളുടെ വിശ്വകലാ തിയേറ്റേഴ്സിൽ ഞങ്ങളൊരു ചാൻസ് ഡിസ്ചാർജ് ചെയ്യുന്ന ഞാൻ ഏറ്റു ഒരു സിസ്റ്റർ എങ്ങനെയുണ്ട് ഈ കുഞ്ഞിരാമനെ കയ്യിലെടുത്ത ഓപ്പറേഷന്റെ മൂന്നാം ഘട്ടം നമ്മൾ ആരംഭിക്കും കൈയോടെ അപ്പൊ നമ്മൾ നാലാം ഘട്ടത്തിൽ ആരംഭിക്കും ആകാശവാണി സംസ്കൃതത്തിൽ വാർത്തകൾ വായിക്കുന്നത് ശങ്കരവേലി എം ആകാശവാണി സമ്പ്രതി വാർത്താ സുയന്തം പ്രവാചക പലദേവാനന്ദ സാഗര ശ്രീഹരിക്കോട്ടയാം റോക്കറ്റാം വിക്ഷേപണാഹ മൂക്കുമുട്ടി വീണാഹ മുപ്പത്തിരണ്ട് കോടി പോയാ ണോ താനെന്നെ വണ്ടിയെത്തി കൊല്ലാൻ നോക്കിയാണല്ലേ വള്ളി കാവി ചുറ്റെന്ന് പറഞ്ഞ പോലെയായി നിങ്ങളിത് എവിടെ ആയിരുന്നു മക്കളെ ഞാൻ നിങ്ങളെ അന്വേഷിക്കാൻ നിങ്ങളുടെ നാളെ എത്രയാന്ന് അറിയാവും താനെന്തിനാ ഞങ്ങളെ അന്വേഷിക്കുന്നത് നീ എന്തായി പറയുന്നേ ഇങ്ങനെ നടന്നാ മതിയോ നമുക്ക് നാടകം കളിക്കണ്ടേ ഞങ്ങള് നാടകൊക്കെ നിർത്തി നിർത്തിയോ പിന്നെ ഞാൻ നിങ്ങൾ ദേഷ്യത്തിൽ പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ കായിത്തിൽ എടുക്കാവോ നീ അറിഞ്ഞോ അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല നാടക അവാർഡ് നമ്മുടെ പ്രഭാകരനാണ് എന്നിട്ട് കണ്ടില്ലല്ലോ ഇന്ന് രാവിലെ ഫോണിൽ വിളിച്ചു പറഞ്ഞതാ നാളത്തെ പത്രത്തിൽ എല്ലാ വിവരങ്ങളും ഉണ്ടാവും നല്ല നാടകത്തുള്ള അവാർഡ് നമുക്ക് നിങ്ങൾ നിങ്ങളെ അന്വേഷിക്കുന്ന സ്ഥലം ഞാൻ പ്രഭാകരന്റെ വീട്ടിലും പോയിരുന്നു വീട്ടിൽ വീട്ടിപ്പോ എങ്ങനെയാണ് ആരോടും പറയരുത് സത്യമായിട്ട് ഭ്രാന്തൊന്നുമില്ല േ ആ നിന്റെ പേര് നീ മൂന്ന് പ്രാവശ്യം ഡയലാഗ് എത്തി നാടകത്തിൽ ഒരു കുഴപ്പമില്ലെന്നാണ് അവരുടെ ഏകകണ്ഠമായ അഭിപ്രായം അല്ല ഇവന് എന്ത് പറ്റി അത് ഞങ്ങൾ യമുനയെ രക്ഷിക്കാൻ വേണ്ടി അന്ന് പക്കറ്റിൻ ചേട്ടൻ വണ്ടി നിറക്കി വിട്ടപ്പോ പെട്ടെന്നുണ്ടായ ഷോക്കിൽ സംഭവിച്ചതാ എന്റെ കർത്താവേ എന്നോട് പൊറുക്കണേ പ്രഭാകരൻ അത്രമാത്രം ആത്മാർത്ഥതയിരുന്നു ചേട്ടനോട് കുറ്റബോധം എന്നെ വേട്ടയായിരുന്നു പ്രഭാകര എനിക്കും ഷോക്ക് വന്നതാ ഭാഗ്യത്തിന് ഇവനെ പോലെ വട്ടായില്ല നിനക്കിനി പ്രത്യേകിച്ച് വട്ടകളുടെ കാര്യമൊന്നുമില്ലല്ലോ ചേട്ടാ ഇവൻ പറയുന്ന ഒന്നും വിശ്വസിക്കരുത് ഞാൻ അഭിനയിക്കില്ലേ വേണ്ട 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 ഇപ്പോഴും സ്റ്റേജിലാണെന്നാണ് അവന്റെ വിചാരം ഭ്രാന്തനോട് പ്രഭാകരനെ വെല്ലാൻ വേറെ ആള് ജനിക്കണം പറ്റിയല്ലോടാ ചേട്ടാ സത്യമായിട്ട് എനിക്ക് ഭ്രാന്തില്ല ഇതൊക്കെ ഞങ്ങളുടെ ഒരു പ്ലാനില്ലേ പറഞ്ഞു കൊടുക്കണം തുടങ്ങിയിട്ടുണ്ട് എന്റെ പൊന്ന് ചേട്ടാ ഞാൻ എന്ത് ചെയ്യും ഡോക്ടർമാർ വളരെ വില കൂടിയ മരുന്നുകളാണ് കുറിച്ച് തന്നിരിക്കുന്നത് പോയാൽ ഡെയിലി ആറ് നേരം ഫ്രൂട്ട്സും പാലും വാങ്ങിച്ചു കൊടുക്കണം ഇതിനൊക്കെ കാശിന് ഞാൻ എവിടെ പോകും നല്ല കാര്യമായി പോയി വിശുതല തിയേറ്റേഴ്സിന്റെ അഭിമാന സ്തംഭം ഇങ്ങനെ ഭ്രാന്തരായി കിടന്ന് മരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല ഒരു കെട്ടാശ് ആയിരം രൂപയുണ്ട് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ അതൊന്നും സാരമില്ല വീണ്ടും നാടകം കളിക്കാൻ തുടങ്ങുമ്പോ നിങ്ങളെ ശമ്പളത്തിൽ ആറ് നേരം ഫ്രൂട്ട്സ് നിന്റെ അച്ഛനും മേടിച്ചുകൊണ്ട് കൊടുക്കണം എന്റെ അച്ഛന് ഫ്രൂട്ട്സ് അത്ര ഇഷ്ടമല്ല ഞാൻ ഇതിനകത്തുള്ള കാര്യം നീ എന്തിനാണ് മാപ്പിളോട് ചെന്നോത്താൻ പോയത് അത് ഒരു അബദ്ധം പറ്റ അല്ല അബദ്ധം പറ്റിയാണെന്ന് എനിക്ക് തോന്നും എന്നാൽ അതല്ല കാര്യം കുറ്റബോധം കൊണ്ട് നീറിക്കോട്ടെ എന്ന് കരുതി ഒരു കാര്യം പുള്ളി അറിയാനും പാടില്ല നീ പോയി കുറച്ച് വിഷം വേടാ എന്ത് വിഷം എന്ത് വിഷമെങ്കിലും വിഷമിലായിക്കോട്ട എന്നിട്ട് അതെനിക്ക് കലക്കിത്തണ്ടി നിന്റെ ഒടുക്കലത്തെ ഐഡിയ കാരണമാ ഞാൻ ഈ കോലത്തിൽ ഇതിലത്തായത് എന്റെ കൺമുഞ്ഞി കണ്ടുപോരുത് പോടാ പോണോ ഹലോ പ്രസ് ക്ലബല്ലേ ആ ഞാൻ ചിറ്റാർ വക്കച്ചന അതെ അതെ വിശ്വനാഥ് തിയേറ്റേഴ്സിലെ വക്കച്ചൻ തന്നെ പിന്നെ ഞാനിപ്പോൾ വിളിക്കാൻ കാരണം ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി എന്റെ ട്രൂപ്പ് നല്ല തിരുപ്പംകൂട് പ്രഭാകരനല്ലേ അയാളിവിടെ പ്രശാന്ത് ഹോസ്പിറ്റലിൽ ഉണ്ട് അത് പിന്നെ പെട്ടെന്ന് ഒരു ഷോക്ക് ഉണ്ടായിരുന്നു അത് അതൊക്കെ നേരിട്ട് പറയാന്നേ എങ്ങോട്ട് പോരെ ഏ ഞാനോ ഞാൻ ഇവിടെ ഉണ്ടാവു ആ വേഗം പോരെ എന്തായത് പത്രക്കാര പ്രഭാകറിന്റെ വാർത്ത കൊടുക്കണ്ടേ പബ്ലിസിറ്റി കൊടുക്കാൻ പറ്റിയ രോഗം വല്ലാണോ ചേട്ടാ പ്രഭാകരന് വേണ്ടിയല്ല നാടകത്തിന് പബ്ലിസിറ്റിക്ക് വേണ്ടിയാ നാടകത്തിന് ബുക്കിംഗ് ആയിരിക്കും എന്നാ എന്റെ ഒരു ഫോട്ടോ കൂടെ കൊടുക്കാൻ പറയണേ അവന്റെ മറ്റിന്റെ കാരണക്കാരൻ നീയാണെന്ന് പറഞ്ഞുണ്ടോ ഇഷ്ടം എന്താ പറഞ്ഞത് വിശ്വമേഴ്സ് എന്റെ പേര് ചിറ്റാർ വക്കച്ചൻ എന്താ എന്തത് എടുക്കരുത് ഒറ്റത്തിന് പറയത് ഈ അടുത്ത് ഭക്ഷണത്തിൽ ഒരു ഫോട്ടോ അച്ചടിച്ച് വരുന്ന നിസ്സാര കാര്യമാണോന്നാ ചോദിച്ചത് ഒരു ഫോട്ടോ എടുത്തോ ആത്മാർത്ഥ സുഹൃത്തിനെ ആശ്വസിപ്പിക്കുന്ന അതുല്യ കലാകാരൻ രാജ് അരങ്ങിലെ പോലെ ജീവിതത്തിലും പത്രക്കാരൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് അരങ്ങിൽ ഭ്രാന്തനായി അഭിനയിച്ച് ജീവിതത്തിലും ഭ്രാന്തനായി തീർന്ന അതുല്യനായ കലാകാരൻ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ ഈ ചെയ്തതൊക്കെ കുഴപ്പമാണെന്ന് നിനക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ യമുനയെ എവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ നീ ആരാകും വലിയ ഹീറോ അവിടെ പേടിക്കണ്ട എനിക്ക് ഒരു അസുഖവും ഇല്ല അമ്മേ പ്രാന്തനും മനുഷ്യനും എന്ന് ഞങ്ങളുടെ പുതിയ നാടകത്തിന് വേണ്ടി പ്രാന്തന്മാരുടെ അനുഭവം പഠിക്കാൻ ഞാൻ ഒരാഴ്ച ക്യാമ്പ് ചെയ്തതല്ലേ പത്രക്കാർ തെറ്റിദ്ധരിച്ചു ഞാൻ എന്ത് ചെയ്യാൻ പറയുന്നത് കുടുംബത്തിലെ ആകെ കൂടിയുള്ള ഒരു അന്തരീയ ും സംഭവിച്ചിട്ടില്ലാതെ അല്ലമ്മേ നിറച്ച് കാശ് കിട്ടാനുള്ള ഏർപ്പാട് ശേഷമാണ് പ്രഭാരം ഭ്രാന്തനായത് ഭ്രാന്ത് ശേഷം കാശ് കിട്ടിട്ട് എന്താ കാര്യം അല്ലേ ഇതിലൊരു വലിയ രഹസ്യം ഉണ്ടാ ഒരു കലാകാരൻ മറ്റൊരു കലാകാരൻ നൽകുന്ന സീറു സാറേ ആ തലൊന്നും നീട്ടിക്കേ ഈ മാലയൊന്നും ഇട്ടോട്ടെ കൂടുതലാണല്ലോ സ്വല്പം ലേശ സാര മാല കേട്ടോ അയ്യോ എന്റെ മോനേ പറ വിശ്വസിക്കണം വരണം വന്നാട്ടെ വന്നാട്ടെ അമ്മയുടെ എല്ലാ പ്രതീക്ഷകളും നശിച്ചു മോളെ സ്വന്തം ഒന്ന് പറയാൻ പോലും നമുക്കിവിടെ ആരു എത്ര നീ ഇതിനകത്ത് കഴിയ നിന്നെ ഇങ്ങനെ കാണാൻ ശക്തിയില്ല മോളെ മോളിന്റെ മനസ്സറിയാവുന്ന ഈ അമ്മ പറയാൻ പള്ളത്താണ് നീ കൃഷ്ണകുമാറിനെ വിവാഹം കഴിക്കണം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഈ ഒരു വഴിയെ കാണുന്നുള്ളൂ അത് വേണ്ടമ്മേ അയാള് വിവാഹം കഴിക്കുന്നതിലും ഭേദം ഈ സെല്ലിൽ കിടക്കുന്നതാണ് ഇതിനകത്ത് കിടന്ന് ഞാൻ മരിച്ചാലും എന്റെ ഈ തീരുമാനത്തിന് മാറ്റം ഉണ്ടാവില്ല ഞാൻ ഫോൺ ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിക്കാനുള്ള ധൈര്യ കുറവുണ്ടാ അതെനിക്ക് ബീനയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ ഒറ്റയ്ക്കിരുന്ന് എന്നോട് പറയാനുണ്ടാവും ഒരു കാമുകയുടെ വികാരം

ദൈവം എന്നും ഉണ്ടാകും

സെക്യൂരിറ്റി കാർഡിൽ കൺമൂമ്പി പെടരുത് ഞാൻ പോയി അല്പം കഴിഞ്ഞ് യമനെ ഇറങ്ങിയാൽ മതി ഈ ഉപകാരം അതൊക്കെ പിന്നെ മതി ഞാൻ ഇറങ്ങട്ടെ

പുറത്ത് നിന്നുണ്ട് എന്തെയ്ക്കും

ഞങ്ങൾക്ക് നല്ല ചിലദോഷ നല്ല പനി നൂറ്റി പത്ത് ഡിഗ്രി വീതമുണ്ട് അതെയോ എന്നാ ഒന്നും കഴിക്കണ്ട റെസ്റ്റ് എടുത്തോളൂ റൂം നമ്പർ തേർട്ടി ഫോർലേക്ക് വെക്കോളൂ പനി അല്പ കുറഞ്ഞിട്ടു